ശരിക്കും വിലക്കുറവ് വിലക്കുറവ് എന്ന് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ചുമ്മാ തള്ളുവാണെന്ന് വിചാരിക്കും കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ ഒരു മൂന്ന് സെൻറ്റിൽ ത്രീ ബി എച്ച് കെ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വാങ്ങുന്ന റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാം കേട്ടോ. തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് ടി ജി ഓഡിറ്റോറിയം കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ സി എസ് ഐ കവലോട്ട് പോകണമെന്ന് പറഞ്ഞൊരു പള്ളി കാണാം. അതിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി അകത്തേക്ക് കുറച്ച് ദൂരം ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അഞ്ചര സെൻറ്റിൽ നാല് ബെഡ്റൂമിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലെ വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള നാല് ബെഡ്റൂമുള്ള വീടാണ്. ഇത് വന്നിട്ട് എട്ട് വർഷം പഴക്കമുള്ള വീടാണ്. ഫുള്ളായിട്ട് ഇപ്പോൾ റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള സാനിറ്ററി വെയേഴ്സും പൈപ്പ് ഫിറ്റിങ്സും പ്ലംബിംഗ് വർക്കുകളെല്ലാം മാറ്റി റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് വീടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പഴയ വീടായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതിൻ്റെ ഗേറ്റ് ഇതാ ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് നമ്മുടെ വീട്ടിലേക്ക് കയറാനായിട്ട് രണ്ടാമതൊരു ചെറിയ ഗേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ രീതിയിൽ സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ഗാർഡൻ ചെയ്യാവുന്ന രീതിയിൽ ഇതാ ഈ സ്ഥലത്ത് സ്പേസ് ഉണ്ട്. ഇനി അതല്ല, നമുക്കിതുകൂടെ മാറ്റി ഇതിലേക്കൊരു കാറ് കയറണമെങ്കിൽ തന്നെ കയറ്റി ഇടാനുള്ള വീതി ഈ സ്ഥലത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് കിണറാണ് ഒരുക്കിയിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കണക്ഷൻ എടുക്കാവുന്നതാണ്. പക്ഷേ ഈ വെള്ളം തന്നെ നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ കണക്കിനുള്ള നല്ല വെള്ളമുള്ള കിണറാണ്. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ടോട്ടലായിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വരുന്നൊരു വീടാണ്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ നമ്മുടെ മുൻവശത്തുള്ള വാതിൽ ഇതാ ഈ രീതിയിലാണ് വരുന്നത്. രണ്ട് പാളിയിലായിട്ടാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ചെറിയൊരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇവിടെ ഡൈനിങ് ഏരിയ കാണാം. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ സ്ലാബിൽ ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് ഇതാ ഈ രീതിയിൽ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാം റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അതായത് ഈ താഴത്തെ അടച്ചുകളും ഇതെല്ലാം റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ളതാണ്. മേളിലത്തെ വന്നിട്ട് ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വർക്കാണ്. ഇതെല്ലാം വന്നിട്ട് തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ താഴത്തെ ആദ്യത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഈ കട്ടിൽ ഇവിടെ നിന്ന് ഇതിൻ്റെ ഓണർ മാറ്റുന്നുണ്ടാവും. ഫർണിച്ചർ നിങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ട് വരും. ഇനി അതല്ല, അതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ റേറ്റ് എക്സ്ട്രാ വരുന്നുണ്ടാവും. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. അതായത് ഒരു വലിയ ക്യൂൻ സൈസ് കട്ടിലാണ്. അതിട്ടതിന് ശേഷം നമുക്ക് ചുറ്റുമുള്ള സ്ഥലം കണ്ടോ, നല്ല സ്പേഷ്യസ് ആണ്. ദാ ഈ രീതിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് റീസെൻ്റായിട്ട്, അതായത് പുതിയതായിട്ട് വെച്ചിട്ടുള്ളതാണ്. ക്ലോസറ്റും വാഷ് ബേസിനും അതെല്ലാം റീസെൻ്റ്ലി റെനോവേറ്റ് ചെയ്ത ടൈമിൽ മാറ്റി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഈ ഡൈനിങ് സ്പേസിൽ ദാ ഈ രീതിയിലൊരു ക്രോക്കറി ഷെൽഫൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അടിയിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസിലും ഇതേമാതിരി സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് രണ്ട് റൂമുകളാണ്. ദാ ഇതാണ് ആദ്യത്തെ റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. ദാ ഇവിടെയായിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കട്ടിലിടാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും കുറച്ച് കൂടുതൽ റൂംസ് വേണം, സ്പേസ് വേണം, ചെറിയ ബഡ്ജറ്റേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നൊരു വീടാണ് കേട്ടോ. കാരണം നമുക്ക് നോർമലി ഇതുപോലെ ഒരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് അഞ്ചര സെൻറ്റൊക്കെ വരുമ്പോൾ ഈ ഒരു ഏരിയയിൽ പുതിയ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു എയ്റ്റി ടു നയൻറ്റി മിനിമം നമുക്ക് പ്രൈസ് വരുന്നുണ്ടാവും. ഇത് നമുക്ക് നല്ലൊരു വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നമുക്ക് മുൻവശത്തായിട്ട് ദാ ഈ ഒരു ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണി സ്പേസിലേക്ക് എൻട്രി വരുന്നത്. ആഹാ, ഭയങ്കര കാറ്റ്. ശരിക്കും കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് ഫുള്ളായിട്ട് മഴയായിരുന്നു കേട്ടോ. അതാണ് നമ്മുടെ ഇതിൽ വീഡിയോസും പുതുതായിട്ടുള്ള വീഡിയോസൊന്നും വരാണ്ടിരുന്നത്. മഴ സമയത്ത് ഷൂട്ടിംഗ് നടക്കൂല. അപ്പോൾ ഇന്നായപ്പോഴത്തേക്ക് നല്ല വെട്ടം കിട്ടി. പക്ഷെ നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ തീരദേശ മേഖലകളിലെല്ലാം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് കണ്ടെയ്നറൊക്കെ പല സ്ഥലങ്ങളിലും അടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി. അതിന് ഇതാ ഈ ഭാഗത്ത് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ആ ഭാഗത്തേക്കും നമുക്കിവിടെ ഒരു ഓപ്പൺ ടെറസ് കിട്ടും. ഇതാ നമ്മുടെ മുൻ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ രീതിയിലാണ് നമ്മുടെ ചുറ്റും വീടുകളൊക്കെയുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ തിരുമല കയറാനായിട്ടൊക്കെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്നൊരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ തിരുമല കയറാനായിട്ട്. നമുക്കതുപോലെ പേയാടും തിരുമല, തച്ചോട്ടുകാവ് ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ ഒരു രണ്ട് രണ്ടര കിലോമീറ്ററിനകത്ത് വരുന്ന ഡിസ്റ്റൻസിലാണ് കേട്ടോ. തച്ചോട്ടുകാവ് ഇനി അടുത്താണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തച്ചോട്ടുകാവ് കയറാൻ സാധിക്കും. ശരിക്കും വിലക്കുറവ് വിലക്കുറവ് എന്ന് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും ചുമ്മാ തള്ളുവാണെന്ന് വിചാരിക്കും കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ ഒരു മൂന്ന് സെൻറ്റിൽ ത്രീ ബി എച്ച് കെ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വാങ്ങുന്ന റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാം കേട്ടോ. അഞ്ചര സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വീടാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രമാണ്. ഞാൻ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് നല്ല നീറ്റ് കണ്ടീഷനിലാണ് വീട് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്.